അവൻ 11 വർഷമായിട്ട് എൻ്റെ മോളെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ശരീരത്തിന് ഇനി എന്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ്? അവൻ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരുന്ന അവിടെ ഓരോ അവയവങ്ങളും തകർത്തുകൊണ്ടിരുന്ന, അടിച്ചും ഇടിച്ചും മർദ്ദിച്ചും. അവിടെ മർദ്ദനം നടക്കുന്ന സമയത്ത് തന്നെ അവൾ ഓൾറെഡി ചവിട്ടുകൊണ്ട് പുതപ്പിനടിയിൽ കിടക്കുമ്പോൾ അവൾ ഫോണ് അവനെ കേൾക്കാതെ ചെറിയ ശബ്ദത്തിൽ ഇവിടെ വിളിച്ചു.
വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ.
അവൻ പ്രത്യേകതരം ടൈപ്പ് ഓഫ് മൈൻഡുള്ളവനാണ്.
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല.
അവൻ എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുന്നെന്നുള്ളേ ഉള്ളൊരു വാദം, മറുവാദം എന്ന നിലയിൽ. തുടക്കം മുതൽ തന്നെ മദ്യപാനിയായിരുന്നു. ശ്രീനാഥിൻ്റെ പേരിൽ തുടങ്ങിയ ആദ്യ തർക്കങ്ങളും ബഹളങ്ങളും മർദ്ദനങ്ങളും.
അപ്പോൾ അതുല്യ ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ളൊരു ഇതെന്തായിരിക്കും എന്നാണ് അച്ഛന് തോന്നുന്നത്?
ഇങ്ങനെ ഈ പിന്നെ അത് പിന്നെ അവൾ ആത്മഹത്യ ചെയ്യുന്നതിന് ഉള്ളൊരു പ്രവണതയില്ല. അവളത് അത് ചെയ്യാൻ അവളെ കൊണ്ട് കഴിയൂല. അങ്ങനെ ആത്മഹത്യ ചെയ്തതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ മരണത്തിൽ അതിൻ്റെ കാര്യങ്ങൾ ഇനി അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ പൂർത്തിയായതിന് ശേഷം അതിനെപ്പറ്റി നമുക്ക് പൂർണ്ണമായിട്ടും അറിയാനൊക്കും.
കഴിഞ്ഞ ദിവസം ഇപ്പോൾ അതുല്യയുടെ ഭർത്താവായിട്ടുള്ള സതീഷ് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല, ബെഡടക്കം നീങ്ങി ഇട്ട് കിടക്കുന്നുണ്ട്, ദുരൂഹ സാഹചര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതവനിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിന് അങ്ങനെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിന് വലിയ വാലിറ്റി ഒന്നും കാണാൻ സാധ്യതയില്ല. അതിനുള്ള അതിനകത്ത് ഒന്നും സത്യാവസ്ഥയൊന്നും കാണത്തില്ല. അവൻ എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ, ഒരു വാദം മറുവാദം എന്ന നിലയിൽ. അതല്ലാതെ മറ്റൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇനി അന്വേഷണങ്ങൾ നടക്കട്ടെ, എന്തെങ്കിലും പുതിയതായിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ നമുക്ക് ഇക്കാര്യത്തിൽ. പറ.
സതീഷ് ഈ ദീർഘകാലമായിട്ട് ഇങ്ങനെ മദ്യപാനിയായിരുന്നെന്ന് അറിയാമായിരുന്നു.
അതെല്ലാം മോനെ ഇപ്പോൾ എല്ലാ ചാനലുകളിലും അത് വന്നതല്ലേ. ഞാനത് പറഞ്ഞ് അത് അറിയാവുന്ന കാര്യം തന്നെ. അതിൻ്റെ എല്ലാ എവിഡൻസുകളും പിന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും സ്പ്രെഡായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ അതൊരു അനൗചിത്യമാണ്. എന്നാലും ഞാൻ പറയാം, ആദ്യകാലം മുതലേ പിന്നെ മർദ്ദനം ഉണ്ടായിരുന്നു. തുടക്കം മുതലേ തന്നെ മദ്യപാനിയായിരുന്നു. ശ്രീനാഥിൻ്റെ പേരിൽ തുടങ്ങിയ ആദ്യ തർക്കങ്ങളും ബഹളങ്ങളും മർദ്ദനങ്ങളും അത് തുടർന്നുകൊണ്ടേയിരുന്നു. പലപ്പോഴും നമ്മൾ കോംപ്രമൈസ് ചെയ്യും, ഒത്തുതീർപ്പാക്കും. കോർട്ട് വരെ പോയിരുന്നു ഒരു സന്ദർഭത്തിൽ. അന്ന് അവിടെ കൗൺസിൽ ചെയ്ത് അവിടുന്ന് റിമൂവ് ചെയ്ത് വന്നു. പിന്നെ തന്ത്രപരമായിട്ട് എൻ്റെ മകളെ വിളിച്ചിട്ട് പോകും. അങ്ങനെ പോയി വന്നൊക്കെ ഇരുന്നു. അങ്ങനെ ഈ ഒരു കുട്ടിയുണ്ടല്ലോ, പെൺകുട്ടിയുണ്ട്, 10 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. പിന്നെ കുറച്ചൊക്കെ അമ്മമാർ കോംപ്രമൈസ് ചെയ്യില്ല മോനെ, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ചൊക്കെ ഒരുപാട് അനുഭവിക്കും. ഇപ്പോൾ മോനിപ്പോൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ് പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞ്. അവൻ 11 വർഷമായിട്ട് എൻ്റെ മോളെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ശരീരത്തിന് ഇനി എന്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ്? അവൻ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരുന്ന അവിടെ ഓരോ അവയവങ്ങളും തകർത്തുകൊണ്ടിരുന്ന, അടിച്ചും ഇടിച്ചും മർദ്ദിച്ചു. ഇനി എന്തൊന്ന് പോസ്റ്റ്മോർട്ടം?
അതിൻ്റെ ആവശ്യം തന്നെ ഇല്ല. അതുകൊണ്ടൊക്കെ അവൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ പ്രശ്നത്തിലുള്ള ഉപദ്രവമല്ല, 11 വർഷമായിട്ട് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊരു ഇൻ്റർവെൽ വരുമെന്നുള്ളതേ ഉള്ളൂ. പിന്നെയും അവന് പിന്നെ കുറച്ച് നാൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവർത്തന വിരസത വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒഴിവാക്കുന്നത്. മനസ്സിലായിക്കോട്ടെ. അതിനെന്തെങ്കിലും പറയണ്ട അവനെ പറ.
ഈ 11 വർഷമായിട്ട് ഈ ഷാർജയിൽ തന്നെയാണോ അതുല്യ?
അല്ല അവനെ അവൾ നാട്ടിലായിരുന്നു. ഇപ്പം എന്നെ ഒരു ജോലി വേണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് അവിടെ പോയി നിൽക്കുന്നത്. അതിപ്പോൾ പോയിട്ട് അതൊരു വർഷത്തോളം ആയിട്ടുണ്ട്. ജോലി തിരക്കി പോകുമ്പോൾ പല സ്ഥലത്തും അന്വേഷിച്ചൊക്കെ ജോലി കിട്ടുമ്പോൾ ഇവനത് അനുവദിക്കത്തതുമില്ല. എന്തെങ്കിലും കൃത്രിമം കാണിച്ചാൽ ജോലിയൊന്നും അവിടെ കയറ്റാതെ നിർത്തും. ജോലിക്ക് പോകുന്നത് അവന് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അത് ആദ്യം മുതലേ അങ്ങനെ തന്നെ ആയിരുന്നു. വിദ്യാഭ്യാസം ചെയ്ത സമയത്താണ് കല്യാണം നടന്നത്. അന്ന് വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാനും അവനെ അനുവദിച്ചില്ല. മനസ്സിലായി? അവൻ പ്രത്യേകതരം ടൈപ്പ് ഓഫ് മൈൻഡുള്ളവനാണ്.
ഫാമിലി സതീഷുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഉപദേശമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
സതീഷിൻ്റെ ഫാമിലിയായിട്ട് പിന്നെ
ഈ സതീഷിനെ ഉപദേശിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അത് ഉപദേശിക്കാൻ അന്ന് മുതൽ ഞാൻ പിന്നെ ഈ വിഷയങ്ങൾ വരുമ്പോഴെല്ലാം നമ്മൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ അവനെ എല്ലാ രീതിയിലും ഞാൻ അവനെ എന്നും തിരുത്തിയെടുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടുണ്ട്. അവനെ പറഞ്ഞ് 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 ഞാൻ എൻ്റെ എല്ലാ കഴിവും എൻ്റെ അറിവുകളും ഒക്കെ വെച്ച് എൻ്റെ പരിമിതിയായ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവനെ തിരിച്ച് കൊണ്ടുവരാൻ അവനൊരു യഥാർത്ഥ മനുഷ്യനാക്കി എടുക്കാനായി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വിഫലമായ ശ്രമങ്ങളായി പോരുന്നു. മനസ്സിലായോ?
ഇത്തരമൊരു ക്രൂര സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ മോളുമായിട്ട് ഇടപെട്ട് വിവാഹമോചനം നടത്തേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ തോന്നുന്നില്ല.
അത് മകനെ ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ അവിടെ ആ ഷാർജയിലുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം അവിടെ പോയി തിരിച്ചെന്തെങ്കിലും ഒരു ജോലിയുടെ വഴിക്ക് വേണ്ടി പോയതാണ്. അപ്പോൾ അന്ന് ഞാൻ ആ ഒരു വർഷം അവിടെ ഏകദേശം ഇത് കണക്കുള്ള ഒരു സന്ദർഭത്തിൽ കഴിഞ്ഞ ഒരു വർഷം ആവുന്നുള്ളൂ ഇപ്പം. അന്ന് ഇത് കണക്ക് പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായി ഒരു ദിവസം. ഞാനവിടെ ജോലി സ്ഥലത്ത് നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ വാട്സപ്പ് ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് ഉടനെ ഭയങ്കര കരച്ചിലും ദേഹവാസകലം മുറിവൊക്കെ ഉണ്ട്. ചോര ഒലിപ്പിച്ച് നിൽക്കുക കയ്യിൽ നിന്നൊക്കെ, കയ്യിനും മുട്ട് അവിടെ ഇവിടെയൊക്കെ ഏതോ ചള്ളി കീറിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ ഇളയ മകളും മരുമകനും കൂടി അവിടെ പെട്ടെന്ന് എത്തുകയും അവിടെ സഡനായിട്ട് ചെന്ന് അവളെ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ അവനെ എതിർത്ത് എന്നിട്ടും തെറിയൊക്കെ കാണിച്ചിട്ട് അന്നേരം അവനെ ഒരു മദ്യപിച്ചിട്ട് നിൽക്കുക ലക്ക് കെട്ട്. എന്നാലും ഞാൻ അവിടെ നിന്ന് റിലീസ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ ഞാൻ പിന്നെ അന്നേരം മോളോട് പറഞ്ഞിരുന്നു, മകൾ ഇനി ഒരിക്കലും ഇനി അവൻ്റെ കൂടെ ജീവിക്കരുത്, ഇത് അവസാനമായിരിക്കണം. ഇനി അവന് ഇത് അവൻ്റെ സ്വഭാവത്തിൽ ഇത്ര എപ്പിസോഡായിട്ട് മാറിയിട്ടില്ലല്ലോ ഈ ആക്രമങ്ങളും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഇനി മോൾ ഒരിക്കലും ഇവൻ്റെ കൂടെ പോകരുതെന്ന് ഞാൻ ഉറപ്പിച്ച് അവളെ കൊണ്ട് സത്യം ചെയ്ത് പഠിച്ചു. അവൾ പറഞ്ഞു, ഇല്ലച്ചാ ഞാൻ ഇനി ഒരിക്കലും പോകില്ല. ഞാൻ പറഞ്ഞു, ഇത് ലാസ്റ്റായിരിക്കണം. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് നിന്നെ ഇങ്ങനെ മർദ്ദിച്ച് ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ അമ്മോള് പറഞ്ഞില്ല അച്ഛാ, ഇനി ഞാൻ ഒരിക്കലും പോകത്തില്ല. അങ്ങനെ ഞാൻ ഉറപ്പിച്ച് അവിടെ കൊണ്ടിരുത്തി. അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് എനിക്ക് തിരിച്ച് വരേണ്ടി വന്നു ഇങ്ങോട്ട്. അപ്പോൾ പിന്നെ അതിന് ശേഷം അവൾ അവിടെ നിൽക്കുക അനിയത്തി റൂമിൽ. അപ്പോൾ അവൻ അവിടെ വന്ന് നിരന്തരം ശല്യം ചെയ്ത് മാപ്പപേക്ഷിച്ച് കാല് പിടിച്ച് കരഞ്ഞ് അവർ ഒരുപാട് വട്ടം രാവിലെയും വൈകിട്ടും ജോലിക്ക് പോകാതെ അവൻ അവിടെ വന്ന് അവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അവർ വീണ്ടും പറഞ്ഞ് വിട്ട് കാണും. പക്ഷേ അന്ന് ഞാൻ കേസ് അന്ന് ഇത്രയും ഒരു സംഭവം ഉണ്ട്, എനിക്ക് ഷാർജ പോലീസിൽ റിപ്പോർട്ട് ചെയ്യായിരുന്നു. അന്ന് ഞാൻ ചെയ്യായിരുന്നെന്ന് പറഞ്ഞാൽ ഒരു യുവാവിൻ്റെ ജോലി നമ്മൾ നഷ്ടപ്പെട്ടു പോകും. ഞാൻ അവിടെ നിന്ന് കേസ് കൊടുത്താൽ അവൻ്റെ ജോലി പോവും, അവൻ്റെ ID card എല്ലാ സംഗതി അവൻ്റെ റെക്കോർഡെല്ലാം അവർ പിടിച്ച് വാങ്ങും, പിന്നെ അത് കേസാവും അവന്. അങ്ങനെ ഞാൻ അതുകൊണ്ട് നമുക്ക് മാനസിക പരിഗണനകളും സിമ്പതികളൊക്കെ നമുക്കൊക്കെ ഇല്ലേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. അതുകൊണ്ട് അന്ന് ഞാൻ കേസ് കൊടുത്തില്ല മോനെ. അന്ന് കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോള് ജീവനത്തെ കണ്ടേനെ, ഇന്ന് ഈ സ്ഥിതി വരില്ലായിരുന്നു.
ഈ വിഷയത്തിൽ ഇപ്പോൾ പൊതു സമൂഹത്തിൽ ഭയങ്കരമായിട്ട് എതിർപ്പുകളും വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. സതീഷിനെതിരെയും വരുന്നുണ്ട്, അതുപോലെ തന്നെ കുടുംബത്തിനെതിരെയും വരുന്നുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിപ്പോൾ സ്വാഭാവിക വൈകാരികമായ പ്രതികരണങ്ങളാണ്. അത് ചിലർ പിന്നെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. നെഗറ്റീവ് പറയുന്നവർ അതിൻ്റെ നിജസ്ഥിതി അതിൻ്റെ കാര്യങ്ങളെ പറ്റി ധാരണ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്. പോസിറ്റീവ് പറയുന്നവരൊക്കെ കാര്യങ്ങൾ മനസ്സിലായവരാണ്. അപ്പോൾ അതിനെ ആ നിലയെ കണ്ടാൽ മതി നമ്മൾ. അത് പൊതുജനത്തിൻ്റെ ഇതല്ലയോ, അത് ആ രീതി കണ്ടാൽ മതി. അത് അത്
ഇനി ഏത് തരത്തിലുള്ള നടപടികളിലേക്കാണ് കുടുംബം പോകുന്നത്?
നടപടിക്രമങ്ങൾ ഇനിയിപ്പോൾ എല്ലാം പിന്നെ പോലീസ് കേസ് ഓൾറെഡി ആയിട്ടുണ്ടല്ലോ. കേസ് പിന്നെ അവിടെ ഉണ്ടാവും കേസ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ 2 ദിവസത്തിനുള്ളിൽ.
ഇപ്പോൾ സതീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്.
ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ അതൊരു സ്വാഭാവിക നടപടി മാത്രമാണ്. അല്ലാതെ അതിനകത്ത് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കാര്യം അത് ഉണ്ടാവുമല്ലോ. അതിപ്പം ഒരു പിന്നെ കുറ്റവാളിയെ എവിടെയെങ്കിലും ജോലിക്ക് നിർത്തുമോ? ഇല്ലല്ലോ. അത് അങ്ങനെ ആ രീതിയിൽ കണ്ടാൽ മതി. അല്ലാതെ അതിനിപ്പം
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സതീഷ് പ്രതികരിച്ച ഒരു വീഡിയോ കണ്ടിരുന്നില്ലേ? അപ്പൊ അതിലിങ്ങനെ ഇങ്ങോട്ട് ഉപദ്രവിക്കാറുണ്ടായിരുന്നു, അങ്ങനെയുള്ള തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ മദ്യപിച്ച് ആ ഒരു തരത്തിലായിരിക്കും ഉന്നയിക്കുന്നത്.
അത് ജീവനുള്ള ഏത് വസ്തുവും ശരീരം വേദനിച്ചാൽ റിയാക്ട് ചെയ്യത്തില്ല. ജീവനുള്ള ഏത് വസ്തുവും അത് ആ നിലയിൽ കൂട്ടിയാൽ മതി. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല, റിയാക്ഷൻ ആയിരിക്കാം.
ഈ സതീഷ് തന്നെ പറയുന്നുണ്ട് തനിക്ക് 2.5 ലക്ഷം രൂപ സാലറി ഉണ്ട്, പക്ഷെ കയ്യിൽ അക്കൗണ്ടിൽ ഒരു പൈസ ഇല്ല എന്നൊക്കെ. അപ്പൊ അത്തരം ഒരു രീതിയിൽ അങ്ങനെ മദ്യപിച്ച് മാത്രം കഴിയുന്ന രീതിയിലേക്ക് അവസാന സമയത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അത് അതുല്യയെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ല, അങ്ങനൊന്നുമില്ല. അതവൻ പറയുന്നതിനകത്തൊന്നും പിന്നെ 100% സത്യങ്ങളൊന്നുമില്ല. അവന് പൈസ, അവന് നല്ല 2 ലക്ഷത്തോളം രൂപ ശമ്പളം ഉണ്ട്. ഇപ്പോൾ ആ ജോലിക്ക് കയറിയിട്ട് ഇപ്പോൾ ഒരു അധികം നാളായിട്ടില്ല. അതിനു മുമ്പ് അത്രയും ശമ്പളം ഇല്ലായിരുന്നു എന്നാണ് തോന്നുന്നു. വേറൊരു കമ്പനിയിലായിരുന്നു ആദ്യം. ഇപ്പോൾ കയറിയ കമ്പനിയിൽ നല്ല ഇച്ചിരൂടെ കൂടിയ സാലറി ഉണ്ട്. അപ്പോൾ അവൻ്റെ പൈസ എവിടെയാണെന്ന്, അവൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലാത്തതിൻ്റെ കാരണം അവനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടായോ? ഒരു ഫുൾ ടൈം മദ്യപാനിയും ധൂർത്തടിച്ച് നടക്കുന്ന ഒരാളും കുടുംബത്തെയും മക്കളെയും ഭാര്യയെയും സ്നേഹിക്കാത്ത ഒരാളും പിന്നെ അയാൾക്ക് പൈസ എങ്ങനെ ഉണ്ടാവും? അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഈ athulya അവസാനമായിട്ട് അച്ഛനോട് സംസാരിച്ചപ്പോഴായിരിക്കും.
അത് മോള് എന്നോട് അവസാനം സംസാരിച്ചത് ഇപ്പോൾ 2-3 ദിവസം മുന്നെയാണ്. ഞാൻ അതിന് ശേഷം എന്നോട് മോള് വിളിച്ചിട്ടില്ല. എൻ്റെ വാട്സപ്പ് ഓൾറെഡി പിന്നെ ബ്ലോക്കായി കിടക്കുമായിരുന്നു. ഞാൻ ഫോണൊന്ന് ചേഞ്ച് ആക്കിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു ഡിലേ അങ്ങനെ വന്നു. അതുകൊണ്ട് ഞാൻ ആ കോണ്ടാക്ട് ഇല്ലാതെ പോയി 2-3 ദിവസം കൊണ്ട്. അത് വലിയൊരു ഇതായിപ്പോയത്. കോണ്ടാക്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ എനിക്കും പറഞ്ഞ് നിർത്താമായിരുന്നു. അങ്ങനെയും എനിക്കൊരു കുഴപ്പം പറ്റി.
വേറെ ആരെങ്കിലും വിളിച്ചിരുന്നോ അവസാനം?
എങ്ങനെ?
Athulya.
അതിൽ പിന്നെ എപ്പോഴും ഇവിടെ വിളിക്കുമല്ലോ. ഇവിടെ ആ സെക്കൻഡ് അവിടെ മർദ്ദനം നടക്കുന്ന സമയത്ത് തന്നെ അവൾ ഓൾറെഡി ചവിട്ടുകൊണ്ട് പുതപ്പിനടിയിൽ കിടക്കുമ്പോൾ അവൾ ഫോണ് അവനെ കേൾക്കാതെ ചെറിയ ശബ്ദത്തിൽ ഇവിടെ വിളിച്ചു, എൻ്റെ വൈഫിനെ വിളിച്ചിരുന്നു. അത് ഞാൻ അതിൻ്റെ വോയിസൊക്കെ ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും ഉണ്ടല്ലോ.
Subscribe to One India and never miss an update.